எல்லாத்துக்கும் நல்ல உயிர் உண்டு. இனி நீயும் போ.
ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇന്ന് വീട്ടിൽ പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോൾ മൂത്ത മോനാണെങ്കിൽ ഇന്ന് ഈ തൊട്ടിയിൽ നിന്ന് മീൻ പിടിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരുന്നു, അമ്മ മീൻ പിടിക്കണം മീൻ പിടിക്കണമെന്ന് പറഞ്ഞ്. പിന്നെ ഇവിടെ ഇരുന്ന ഒരു ചെറിയ കീറിയ വലയെടുത്തുകൊണ്ട് അവൻ തന്നെ താനേ പോയി വലിച്ച് വലിച്ച് മുകളിൽ തൊട്ടിയുടെ പുറത്ത് നിന്നുകൊണ്ട് അരിച്ചരിച്ച് പിടിച്ചുകൊണ്ടിരുന്നു. ഒന്നും കിട്ടിയില്ലായിരുന്നു. അവർ ചുമ്മാ കൊച്ചു പിള്ളേരല്ലേ, അപ്പം ചെറുതായിട്ട് ചുമ്മാ ആക്കിയപ്പോൾ കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ശരി, കുറേ കുറേ നേരം അവരങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നത് കണ്ടപ്പോൾ ഞാനും വിചാരിച്ച് ശരി പിന്നെ ഇന്ന് ഇതിൽ നിന്ന് മീൻ പിടിക്കാമെന്ന് വിചാരിച്ച്. പിള്ള പറഞ്ഞ് ആ വലയാണെങ്കിൽ ഓട്ടാ അമ്മ വേറെ ഒരു ഷോളോ എന്തെങ്കിലും തരാൻ പറഞ്ഞ്. പിന്നെ എൻ്റെ ഒരു ചുരിദാർ അവിടെ കിടപ്പുണ്ടായിരുന്നു. അത് ഒരു നെറ്റ് ചുരിദാറാണ്. അപ്പോൾ അതിലുള്ള ആ നെറ്റിനെ വലിച്ച് കീറിയെടുത്തിട്ട് ഞങ്ങൾ വലയായിട്ട് യൂസ് ചെയ്ത്. അപ്പോൾ ആ മോൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മക്കൾ വെള്ളം കുറേ വറ്റിക്കണം, എങ്കിൽ തന്നെ അടുത്ത് മീൻ പിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും വെള്ളം വറ്റിക്കാൻ തുടങ്ങി. കപ്പും ബക്കറ്റും എടുത്ത് അങ്ങ് വെള്ളം ഇറക്കലോടെ ഇറക്കൽ തന്നെയായിരുന്നു. അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് അമ്മ എൻ്റെ അടുത്ത് ചോദിക്കുക, അമ്മ വെള്ളം വറ്റിച്ചത് മതിയോ, വെള്ളം വറ്റിച്ചത് മതിയോ. ഞാൻ പറഞ്ഞു കുറേ കൂടെ വറ്റിക്കണം, കുറേ കൂടെ വറ്റിക്കണമെന്ന്. ആ സമയത്ത് ഞാൻ എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ കുറേ വറ്റിച്ച് കപ്പും ബക്കറ്റും ഒക്കെ എടുത്ത് കുറേ വെള്ളം വറ്റിച്ച്. ഞങ്ങളാണെങ്കിൽ തൊട്ടിയിൽ വളർത്തുന്ന മീനാണെങ്കിൽ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് വിചാരിച്ച് വളർത്തി ചന്തത്തിന് വച്ചിരിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇന്നാണെങ്കിൽ മോൻ ചോദിച്ചപ്പോൾ ശരി ഇത് കഴിക്കാനുള്ള മീൻ കൂടെ തന്നെയല്ല എന്ന് പറഞ്ഞ് അങ്ങനെ മീൻ പിടിക്കാനായിട്ട് ഞങ്ങൾ പോയി. ഞാനും മോനുമായിട്ട് ആദ്യം അവർ രണ്ടുപേരും ഇറങ്ങി ഇറങ്ങി കുറേ അരിച്ച് നോക്കി, കിട്ടിയില്ല. പിന്നെ ആണെങ്കിൽ ഞാനും കൂടെ ഇറങ്ങി. ആദ്യം ഞാനും പൊന്നുമായിട്ട് ഇറങ്ങി കുറേ പ്രാവശ്യം അരിച്ചപ്പോൾ 2-3 മീൻ കിട്ടി. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുവാണെങ്കിൽ പറഞ്ഞു എനിക്കും പിടിക്കണം എനിക്കും പിടിക്കണമെന്ന് കുഞ്ഞു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനും കുഞ്ഞുമായിട്ട് ഒരുമിച്ച് കുഞ്ഞുവിനും പിടിക്കണമല്ലോ എന്ന് പറഞ്ഞ് ഞാനും കുഞ്ഞുമായിട്ട് വരച്ച് അങ്ങനെ 2-3 മീൻ പിടിച്ച്. അങ്ങനെ മൊത്തം 6 മീനുകൾ നമ്മൾ പിടിച്ച്. മീൻ പിടിച്ച് കൊണ്ട് വന്നതിന് ശേഷമാണെങ്കിൽ കുഞ്ഞ് പറഞ്ഞ് അവന് കുറച്ച് വളർത്താൻ മീൻ വേണമെന്ന്. ഞാൻ പറഞ്ഞു ഇത്രയും വലിയ തൊട്ടിയിരിക്കുന്നു, നിനക്ക് ഇതിലിട്ടിട്ട് വളർത്തിയാൽ പോരെയെന്ന് ചോദിച്ച്. അപ്പോൾ ഇല്ല പറ, അവന് തനിയെ ഒരു വലിയ മീൻ വളർത്തണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാണെങ്കിൽ ഞങ്ങൾ പിടിച്ചുകൊണ്ട് വന്ന ഉടനെ തന്നെ ഉപ്പൊക്കെ ഇട്ട് പിള്ളേരാണെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കളിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഞാൻ പറഞ്ഞു മക്കളെ അത് ഇനി ഇട്ടിരുന്നാൽ അത് എന്തായാലും ചാവും, 2 ദിവസം കഴിയുമ്പോൾ ചാവും, പിന്നീട് ഒരു ദിവസം അടുത്ത് പിടിക്കുമ്പം നിനക്ക് മീൻ തരാമെന്ന് പറഞ്ഞ്. പിന്നെ അതാണെങ്കിൽ അതും കറി വയ്ക്കാനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്ത് ഞാനും കഴുകുവാൻ തുടങ്ങി. അപ്പോഴേക്കും പിള്ളേർ പറഞ്ഞ് അവരും ചെയ്തു തരാമെന്ന് പറഞ്ഞു. പിന്നെ രണ്ടുപേരും ചെള്ളൊക്കെ എടുത്ത് മാറ്റി തന്ന്. അപ്പോഴേക്കും മീനിനെ നമ്മൾ അറുത്തതിന് ശേഷവും മീൻ പിടയ്ക്കായിരുന്നു. മീനിൻ്റെ ചിറകും അതും ഇതൊക്കെ എടുത്തതിന് ശേഷവും മീൻ പിടയ്ക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴേക്കും മീനിൻ്റെ ഹാർട്ട് പിടയ്ക്കണം. തനിയെ എടുത്തതിന് ശേഷം മീനിൻ്റെ ഹാർട്ട് അങ്ങ് പിടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഹാർട്ടിനെ ഞാൻ തനിയെ എടുത്തിട്ട് കയ്യിൽ വെച്ച് നോക്കി. അപ്പോൾ നോക്കിയപ്പോഴാണെങ്കിൽ ആ ഹാർട്ട് പിന്നെയും പിടച്ച് പിടച്ചിരിക്കുകയായിരുന്നു. പിള്ളേർക്കൊക്കെ ഭയങ്കര ആകാംക്ഷയായിരുന്നു ഹാർട്ട് വെളിയിലെടുത്തതിന് ശേഷം അത് തുടിച്ചുകൊണ്ടിരിക്കണമെന്നും പറഞ്ഞ്. കുറച്ച് നേരം പിള്ളേർക്ക് ഹാർട്ട് തുടിക്കണത് കാണിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ജോലിയിലേക്ക് മടങ്ങി. മീൻ കഴുകിക്കൊണ്ടിരുന്നപ്പോഴേക്കും മീനിന് ജീവനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലൈറ്റായി എൻ്റെ കൈ ഡാമേജും ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ നല്ല രീതിയിൽ വൃത്തിയായി കഴുകിയതിന് ശേഷം പിന്നെ ഈ ഉപ്പും മഞ്ഞളും ഇട്ട് കുറച്ച് നേരം അങ്ങനെ വച്ചിരുന്നു. കുറച്ച് നേരം അതിൻ്റെ സ്മെല്ലും ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ തന്നെ അങ്ങനെ വച്ചിട്ട് അടുത്ത് അതിനുള്ള മസാല തയ്യാറാക്കാനായിട്ട് കടന്നു. അതിനായിട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി, വറ്റൽമുളക്, അടുത്ത് പുളി കൂടെ ഇടുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇത് ജീരകം, കടുക് എല്ലാം ചേർത്തതിന് ശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക.
உங்களை பார்த்தாலும் பாவமாக தான் இருக்கு.
ஆமாப்பா.
അതിനുശേഷം വെള്ളത്തിലിട്ടിരുന്ന മീനിനെ കഴുകിയെടുത്തതിന് ശേഷം അതിലോട്ട് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം തൂക്കണം. അത് കഴിഞ്ഞ് അരച്ച പേസ്റ്റ് ഇതിലോട്ട് ഇട്ടതിന് ശേഷം മീനിൻ്റെ എല്ലാ ഭാഗത്തും പൂശണം.
வர்ற கோத்துக்கு அப்படியே பொருள் எடுத்து.
டேய்.
പൂശിയ മീനിനെ ഒരു അരമണിക്കൂർ ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ വച്ചിരിക്കണം.
என்ன கொடுமை சரவணன்.
ചിലർക്കാണെങ്കിൽ മീനേ ഇഷ്ടം കാണൂല, ചിലർക്കാണെങ്കിൽ കടലിലുള്ള ഫിഷ് മാത്രമേ ഇഷ്ടപ്പെടൂ, ചിലർക്കാണെങ്കിൽ രണ്ടും ഇഷ്ടപ്പെടും. എന്തായാലും ഞങ്ങൾക്ക് രണ്ടും ഇഷ്ടമാണ്. കടലിലുള്ളതും ഇഷ്ടമാണ്, തോട്ടിലും കായലിലും വീട്ടിൽ വളർത്തുന്നതും ഇഷ്ടമാണ്. കഴിക്കാൻ കൊള്ളുമെങ്കിൽ അത് ഇഷ്ടമാണ്. മീനൊക്കെ കഴുകി തീർത്തതിന് ശേഷം പിള്ളേർ പോയി കുളിച്ച് ഫ്രഷായി. നമ്മൾ മീൻ പിടിച്ച തൊട്ടിയിലെ വെള്ളമെല്ലാം നന്നായി കലങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമെല്ലാം മാറ്റിയിട്ട് വേറെ വെള്ളം വിടണം. അപ്പോൾ അതിനായിട്ട് ഈ കലങ്ങിയ വെള്ളമെല്ലാം നമ്മൾ പൈപ്പ് വഴി വെളിയിലോട്ട് വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ മോനാണെങ്കിൽ സ്നാക്സ് വേണം സ്നാക്സ് വേണം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ചേട്ടനാണെങ്കിൽ സ്നാക്സിന് പോരാണെങ്കിൽ തെങ്ങിൽ നിന്ന് കരിക്ക് വെട്ടി പിള്ളേർക്ക് കൊടുത്തു. കരിക്ക് കണ്ടപ്പോഴേക്കും പിള്ളേർ കരിക്ക് എടുത്തുകൊണ്ട് കരിക്ക് തിന്നാനായിട്ട് പോയി. കരിക്ക് കഴിച്ചതിന് ശേഷം പിന്നെയും സ്നാക്സ് വേണം സ്നാക്സ് വേണമെന്ന് കരയുന്നുണ്ടായിരുന്നു. നമുക്കാണെങ്കിൽ ഇവിടെ തെങ്ങ് ടെറസിനോട് ചേർന്ന് നിൽപ്പുള്ളത് കൊണ്ട് തെങ്ങിൽ കയറണമെന്നൊന്നുമില്ല. ടെറസിൻ്റെ മുകളിൽ കയറി തന്നെ കരിക്ക് വെട്ടിയെടുക്കാനായിട്ട് പറ്റും. നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു തോട്ടിൽ പോയി നമ്മൾ മീൻ പിടിക്കുന്നത്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണണേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിള്ളേരാണെങ്കിൽ അന്ന് തോട്ടിൽ വെച്ച് പിള്ളേർക്ക് വലയൊക്കെ വെച്ച് പിടിക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. കാരണം അവിടെ തോട്ടിലായതുകൊണ്ട് അവരെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു. പിള്ളേർ ചോദിച്ചു മീൻ പിടിക്കണം മീൻ പിടിക്കണം. എന്തായാലും ഇപ്പോൾ അവന് സാധിച്ചു. ഇവിടെ വീട്ടിലുള്ള തൊട്ടിയിൽ നിന്ന് തന്നെ അവർക്ക് മീൻ പിടിക്കാനും പറ്റി. എന്തായാലും അവരവരുടെ ജോലി ചെയ്യുകയായിരുന്നു. കരിക്കൊക്കെ വെട്ടി കരിക്കൊക്കെ കുടിക്കുകയായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ എൻ്റെ ജോലിയിലോട്ട് കടക്കാമെന്ന് പറഞ്ഞ് എൻ്റെ ജോലിയിലോട്ട് കടന്നു. പാനിൽ എണ്ണ വീത്തി എണ്ണ ചൂടാക്കിയതിന് ശേഷം മീനിനെ എടുത്ത് എണ്ണ ചട്ടിയിലോട്ട് ഇട്ടു. അപ്പോഴേക്കും മീൻ തുള്ളാതെ എണ്ണയായിരുന്നു തുള്ളിച്ചാടിക്കൊണ്ടിരുന്നത്. അതൊന്നും മൈൻഡ് വയ്ക്കാതെ ഞാൻ മീനിനെ എല്ലാം എണ്ണ ചട്ടിയിലോട്ട് ഇട്ടു. കാണാൻ ഭംഗിക്ക് വേണ്ടി കുറച്ച് കറിവേപ്പിലയും കുറച്ച് ചെറിയ ഉള്ളിയും അരിഞ്ഞങ്ങോട്ട് ഇട്ടു. എല്ലാം വെച്ചിട്ട് ഹാളിൽ പോയി TV കാണുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മസാലയും മീനും ചേർന്ന് നല്ല മണം അടിക്കുകയായിരുന്നു. ഓടിച്ചെന്ന് മീനിനെ അങ്ങോട്ട് മറിച്ചങ്ങിട്ടു. മണം മൂക്കിൽ കയറിയപ്പോൾ തന്നെ എപ്പോൾ മീനിനെ വായ്ക്കകത്താക്കാം എന്നൊരു ചിന്തയിലായിരുന്നു. മീനിനെ മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ഹാളിലോട്ട് ഓടി. ഇതിനു മുമ്പ് മീൻ ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ അതത്ര എനിക്ക് പിടിച്ചിട്ടില്ലായിരുന്നു. എന്തോ നമ്മൾ കടലിൽ നിന്ന് എടുക്കുന്ന മീനിനും നമ്മൾ തോട്ടിൽ നിന്നും കായലിൽ നിന്നും വീട്ടിൽ വളർത്തുന്ന മീൻ എടുക്കുന്നതിനും വ്യത്യാസവുമുണ്ട്. അപ്പോൾ ഇന്നത്തെ മീൻ എങ്ങനെ ഇരിക്കുമെന്നൊരു ചെറിയൊരു ടെൻഷനും ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെ ആയാലും രണ്ട് ഉള്ളി അരിഞ്ഞിട്ട് പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് ഒരു കഷ്ണം തിന്ന് നോക്കി. വാവ്, സൂപ്പർ! അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.